കൊല്ലം ആര്യങ്കാവിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന്റെ ബോഗികൾ വേർപെട്ടു. ഗുരുവായൂർ മധുര എക്സ്പ്രസിന്റെ ബോഗികളാണ് വേർപെട്ടത്. ന്യൂ ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷന് സമീപം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. നിറയെ യാത്രക്കാരുമായി ഓടിക്കൊണ്ടിരിക്കെയാണ് ട്രെയിനിൽ നിന്ന് ബോഗികൾ വേർപെട്ടത്. ഓട്ടോമാറ്റിക് ബ്രേക്ക് സിസ്റ്റം ഉണ്ടായിരുന്നതിനാൽ വേർപെട്ട് മുന്നോട്ട് പോയ എഞ്ചിനോട് ചേർന്ന ഭാഗം അധികം ദൂരത്തല്ലാതെ നിന്നു. ട്രെയിനിന്റെ മധ്യഭാഗത്ത് നിന്നാണ് ബോഗികൾ തമ്മിലെ ബന്ധം വിച്ഛേദിക്കപ്പെട്ടത്. പിന്നീട് റെയിൽവേ സാങ്കേതിക വിഭാഗം ജീവനക്കാരെത്തി പ്രശ്നം പരിഹരിക്കുകയായിരുന്നു.
അത് വേറെ ഇഷ്ടമാണ്.
വീഡിയോ എടുക്കാം.
അതുകൊണ്ട് അപ്പോൾ മുറുക്കിയത് അല്ലാതെ മുറുക്കാൻ പറ്റത്തില്ല. വേറെ വേണേ ഇട്ടാ മതി, അത് ഓടിക്കോളൂ. അപ്പൊ എല്ലാം റെഡി, ഓക്കെ. ഏ സാർ, ഇത് വണ്ടിക്കകത്തിട്ടാ മതി.
അവർ എവിടെ നോക്കും എന്നിട്ട് മാമൻ കൊണ്ടിട്ടാ.
അരമണിക്കൂറോളം ഈ ഭാഗത്ത് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. Fox T V news, Punalur.